നമസ്കാരം. പുതിയ ഒരു വിഷയമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. രാമാസ് വീഡിയോസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ചാനൽ ഇനി മുതൽ CROW SIGHT എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. കാക ദൃഷ്ടി. സാമൂഹിക പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുന്നതിന് വേണ്ടിയാണ് ഈ പേര് ഒന്ന് ചേഞ്ച് ചെയ്തത്. ഇനി മുതൽ അതുപോലെയുള്ള വിഷയങ്ങളായിരിക്കും നിങ്ങളുടെ മുമ്പിൽ എത്തുക. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി കഴിഞ്ഞ ദിവസമുണ്ടായി. തെരുവ് നായ്ക്കളെ സംബന്ധിച്ചായിരുന്നു ആ വിധി. അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെ ഡൽഹി പട്ടണത്തിൽ നിന്നും ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൂട്ടിൽ അടയ്ക്കണമെന്നുള്ളതായിരുന്നു സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിൻ്റെ വിധി. ആ വിധിയെ മറികടക്കുന്നതിന് വേണ്ടി മൂന്നംഗ ബെഞ്ചിന് നമ്മുടെ മൃഗസ്നേഹികളും രാഷ്ട്രീയ പ്രമുഖരും രംഗത്ത് വരികയുണ്ടായി. ആ വിഷയങ്ങളിലേക്കാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്, നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. മൃഗസ്നേഹികളുടെ ചെകിട്ടത്തടിക്കും വിധം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിന്റെ വിധി കഴിഞ്ഞ ദിവസം വന്നിരുന്നത് പത്രത്തിലൂടെ നമ്മളെല്ലാം അറിഞ്ഞതാണ്. ഡൽഹിയിലെ വിഷയത്തിലാണ് സുപ്രീം കോടതി ഇടപെട്ടതെങ്കിലും തെരുവ് നായ ശല്യം മിക്ക സംസ്ഥാനങ്ങളിലുമുണ്ട്. പേവിഷബാധയേറ്റ് മരണങ്ങൾ കൂടി വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ തെരുവ് നായ്ക്കളെ പിടികൂടി നഗരത്തിന് പുറത്ത് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൂട്ടിലടയ്ക്കാനാണ് കോടതി നിർദ്ദേശം. മൃഗസ്നേഹികൾ ആരെങ്കിലും തടസ്സം നിന്നാൽ കർശന നടപടിയെടുക്കണമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. പേവിഷബാധയേറ്റ കുട്ടികൾക്ക് ജീവൻ തിരിച്ചു നൽകാൻ ഈ മൃഗസ്നേഹികൾക്കും സന്നദ്ധ പ്രവർത്തകർക്കും സാധിക്കുമോ എന്നും കോടതി ചോദിച്ചു. കുറെ ആളുകൾ മൃഗസ്നേഹികളാണെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ബലി കൊടുക്കാനാവില്ല. ഡൽഹിയിലെ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 28-ന് സ്വമേധയെടുത്ത കേസിലാണ് ജസ്റ്റിസുമാരായ JB പർദിവാലയും ബഹുമാനപ്പെട്ട ജഡ്ജി ശ്രീ R Mahadevan എന്നിവരുടെ ബെഞ്ചിന്റെ ഈ സുപ്രധാന വിധി. എന്നാൽ ഈ വിധിക്കെതിരെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ വിയോജിപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത് ഇതിന്റെ തീക്ഷ്ണത മനസ്സിലാക്കാതെയാണെന്നുള്ള വസ്തുത നാം മനസ്സിലാക്കണം. പതിറ്റാണ്ടുകളായി നാം പിന്തുടരുന്ന മാനുഷികവും ശാസ്ത്രീയ പിൻബലമുള്ളതുമായ നയങ്ങളിൽ നിന്നുള്ള പിന്നോക്കം പോക്കാണ് കോടതി നിർദ്ദേശമെന്ന് ബഹുമാനപ്പെട്ട ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ഷെൽട്ടറുകൾ, വന്ധ്യംകരണം, കുത്തിവയ്പ്, സാമൂഹ്യ പരിചരണം എന്നിവയിലൂടെ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാമെന്നും ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ അതിനേക്കാൾ വിചിത്രമായിരുന്നു നമ്മുടെ വയനാട് MP Shrimati Priyanka Gandhi എക്സിൽ കുറിച്ചത്. നായ്ക്കൾ സൗമ്യ ജീവികളാണെന്നും അവയോട് ക്രൂരത പാടില്ലെന്നുമാണ് പറഞ്ഞത്.
ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ അംഗം സാകേത് ഗോഖലെ സുപ്രീം കോടതി ജസ്റ്റിസിന് കത്തയച്ചു. തെരുവ് നായ്ക്കളെ പരിപാലന കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത് അപ്രായോഗികമാണെന്ന് മേനകാ ഗാന്ധിയും പറഞ്ഞു. ശിവസേന MP Priyanka ചതുർവേദിയും വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടൻ ജോൺ അബ്രഹാം ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് കത്തയച്ചു. എന്നാൽ ഡൽഹി BJP സർക്കാർ കോടതി വിധി നടപ്പാക്കുന്നതിനാവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചു. സുപ്രീം കോടതി ഉത്തരവ് തമിഴ്നാട് സർക്കാർ നടപ്പാക്കുമെന്ന് നഗരവികസന മന്ത്രി ശ്രീ KN Nehru അറിയിച്ചു. കേരളവും തെരുവുനായ ശല്യത്തിൽ നിയമവഴി തേടുന്നു. സുപ്രീം കോടതി ഉത്തരവ് ഇവിടെ നടപ്പാക്കുന്നത് അപ്രായോഗികമാണെന്ന നിലപാടിലാണ് കേരളം. 2022 തെരുവ് നായ്ക്കൾക്ക് ഷെൽട്ടർ സ്ഥാപിക്കാൻ സംസ്ഥാന തദ്ദേശ വകുപ്പ് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഒരിടത്തും സ്ഥലം കണ്ടെത്താനായില്ല. നായ്ക്കളെ കൂട്ടിലടയ്ക്കണമെന്ന് സുപ്രീം കോടതി വിധി ഡൽഹിയെ ഉദ്ദേശിച്ച് ഉള്ളതായതിനാൽ കേരളത്തിനോ മറ്റ് സംസ്ഥാനങ്ങൾക്കോ ഇത് ബാധകമല്ല. എന്നാൽ സമാന വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നവർക്ക് ഈ വിധി ചൂണ്ടിക്കാട്ടാനും സമാന വിധി സമ്പാദിക്കാനും കഴിയും. സംസ്ഥാനത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടെ നായ്ക്കളുടെ കടിയേറ്റവരും മരിച്ചവരും ഇരട്ടിയാണെന്ന് സർക്കാരിന്റെ കണക്ക്. 2012 13 പേർ മരിച്ചു. 2025 ഓഗസ്റ്റ് 10 വരെ 21 പേർ മരിച്ചു. ഇതുവരെ 26 പേർ മരിച്ചതായിട്ടാണ് കണക്ക്. 2025 ഏപ്രിൽ വരെ മാത്രം 1,31,244 പേർക്ക് നായയുടെ കടിയേറ്റതായും രേഖകളുണ്ട്. തെരുവ് നായയുടെ ആക്രമണത്തിൽ ഇരയായവരുടെ കൂട്ടത്തിലുള്ള ഉള്ളതാണ് എൻ്റെ കുടുംബവും. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മയുടെ സഹോദരിയെയും മകനെയും നായ ആക്രമിക്കുകയും രണ്ടുപേർക്കും പേവിഷബാധയേറ്റ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ടു പോയിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെ എൻ്റെ മകനും തെരുവ് നായയുടെ ആക്രമണത്തിൽ കടിയേറ്റിരുന്നു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാഹനാപകടം ഉണ്ടാകുന്നത് 1914 സെപ്റ്റംബർ 20-നായിരുന്നു. ഒരു തെരുവ് നായ കുറുകെ ചാടിയാണ് ആ അപകടമുണ്ടായത്. കേരള കാളിദാസൻ എന്നറിയപ്പെട്ടിരുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ യാത്ര ചെയ്തിരുന്ന കാറ് കായംകുളം കുറ്റിത്തെരുവ് വിളയപ്പാലത്തിന് സമീപം വെച്ച് തെരുവ് നായ കുറുകെ ചാടുകയും നായയെ രക്ഷിക്കുന്നതിന് വേണ്ടി കാറ് ബ്രേക്ക് ചവിട്ടുകയും അതിനെ തുടർന്ന് കാർ വട്ടം മറിയുകയും അതിൽ യാത്ര ചെയ്തിരുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാന് അതിദാരുണമായി പരിക്കേൽക്കുകയും ആന്തരിക രക്തസ്രാവവും ഉണ്ടായി. സെപ്റ്റംബർ 22-ാം തീയതി 69-ാമത്തെ വയസ്സിൽ അദ്ദേഹം മാവേലിക്കര കൊട്ടാരത്തിൽ വെച്ച് മരണപ്പെട്ടു പോയിട്ടുള്ളത് നാം മറന്നുകൂടാ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാഹനാപകടം ഉണ്ടാകുന്നത് തെരുവുനായ കാരണത്താലാണെന്നുള്ള വസ്തുത നാമെല്ലാം മനസ്സിലാക്കണം.
ഈ രണ്ടംഗ ബെഞ്ചിന്റെ വിധിയെ മറികടക്കുന്നതിന് വേണ്ടി മൃഗസ്നേഹികളും രാഷ്ട്രീയക്കാരും മൂന്നംഗ ബെഞ്ചിനെ സമീപിച്ചിരിക്കുകയാണ്. മൂന്നംഗ ബെഞ്ചിൽ ജസ്റ്റിസുമാരായ ശ്രീ വിക്രംനാഥ്, ശ്രീ സന്ദീപ് മെഹ്ത, ശ്രീ NV Anjaneya തുടങ്ങിയവരുമാണ്.
മൃഗസ്നേഹികളും എതിർക്കുന്ന രാഷ്ട്രീയ പ്രമുഖരും ഒന്ന് മനസ്സിലാക്കുക. ഈ അനുഭവം നിങ്ങളുടെ കുടുംബത്തിലാണ് ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങളറിയും, നിങ്ങൾ അറിഞ്ഞിരിക്കും. മറ്റൊരു വിഷയവുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. Thank you, good bye.